എങ്ങനെയാണ് ഉദൂഹിയത്തിന്റെ മാംസം വിഹിതിക്കേണ്ടത് എന്ന വിഷയത്തിൽ കൃത്യമായൊരു നിർദ്ദേശം ഇസ്ലാമിക പ്രമാണങ്ങളിൽ അവിടെയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമും അത് പഠിപ്പിച്ചിട്ടില്ല. എന്നാൽ വിശുദ്ധ ഖുർആൻ ഈ വിഷയത്തിൽ പറയുന്ന ചില സംഗതികൾ നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അള്ളാഹു പറയുന്നത് സൂറത്തുൽ ഹജ്ജിൽ പറയുന്നത് ഫകുലൂ മിൻഹ, നിങ്ങൾ ഉദൂഹിയത്തിന്റെ മാംസത്തിൽ നിന്ന് ഭക്ഷിക്കുക. വ അത്ഇമുൽ ബാഇസൽ ഫഖീർ, പരവശരായ സാധുക്കളായ ആളുകൾക്കും നിങ്ങൾ അതിൽ നിന്ന് എന്ത് ചെയ്യുക, മാംസം കൊടുത്ത് അവരെ ഭക്ഷിപ്പിക്കുക എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അതുകൊണ്ട് തന്നെ മുൻഗാമികൾ ചെയ്തിരുന്ന രീതി എന്താണെന്ന് ചോദിച്ചാൽ, ഉലൂഹിയത്ത് അവർ നിർവഹിച്ചു കഴിഞ്ഞാൽ ആ മാംസം മൂന്നായി അവർ വിഹിതിക്കും. എന്നിട്ട് അവർക്ക് ഭക്ഷിക്കാൻ അതിൽ നിന്നൊരു വിഹിതം അവർ മാറ്റിവെക്കും. ബാക്കിയുള്ള രണ്ട് വിഹിതം ഉണ്ടാവും. അത് ഒരു വിഹിതം സാധുക്കളായ ആളുകളുണ്ടാവുമല്ലോ പരിസരത്ത്, ആ സാധുക്കൾക്ക് അവർ ദാനം ചെയ്യും. മറ്റൊരു വിഹിതം അവരുടെ കുടുംബത്തിലും സുഹൃത്ത് വലയങ്ങളിലൊക്കെ പെട്ട സമ്പന്നരായ ആളുകളുണ്ടാവും, അവർക്ക് അവർ ഹദിയയായി നൽകും. ഇതായിരുന്നു സലഫിൻ്റെ ഈ വിഷയത്തിലുള്ള ഒരു ചര്യ. നമുക്കും ഇങ്ങനെ ചെയ്യാവുന്നതാണ്. അതുകൊണ്ടുള്ളൊരു ഗുണം എന്താണെന്ന് ചോദിച്ചാൽ, മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നത് ഇങ്ങനെ വിഹിതിക്കുമ്പോൾ അതുകൊണ്ട് നമുക്ക് വലിയൊരു ഗുണമുണ്ട്. പ്രധാനമായും മൂന്ന് ഗുണങ്ങൾ നമുക്ക് ലഭിക്കും. ഒന്നാമത്തേത്, അള്ളാഹു നമുക്ക് തന്ന അനുഗ്രഹമാകുന്ന കാലി, കാലിവർഗം, അതിനെ നമ്മൾ ബലിയറുക്കുമ്പോൾ, അള്ളാഹുവിൻ്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ബലിയറുക്കുമ്പോൾ അള്ളാഹ് പറയാണ് നിങ്ങൾ അതിൽ നിന്ന് തിന്നോ എന്ന്. അപ്പോൾ അള്ളാഹു നമ്മളോട് തിന്നാൻ പറഞ്ഞ സംഗതി അള്ളാഹുവിൻ്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് ആ ബലി മാംസത്തിൽ നിന്ന് കഴിക്കാൻ കഴിയും. ഒന്നത്. രണ്ടാമത്തേത്, നമ്മളത് സാധുക്കൾക്ക് ദാനം ചെയ്യുമ്പോൾ സദഖയുടെ പ്രതിഫലം നമുക്ക് ലഭിക്കും. മൂന്നാമത്തെ ഒരു സംഗതി എന്ന് പറയുന്നത്, നമ്മളത് നമ്മുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഹദിയ അഥവാ സമ്മാനമായി കൊടുക്കുകയാണ്. സമ്മാനമായി കൊടുക്കുമ്പോൾ ആ മാനുഷിക ബന്ധം വിളക്കി ചേർക്കാൻ നമുക്ക് സാധിക്കും. അപ്പോൾ ഉദൂഹിയത്താണെങ്കിലും അതേപോലെ തന്നെ ഇപ്പോൾ സക്കാത്തുൽ ഫിത്തർ ആണെങ്കിലും അതൊക്കെ വലിയൊരു ആരാധനാ കർമ്മമാണ്. അതോടൊപ്പം തന്നെ മാനുഷിക ബന്ധങ്ങൾ, പ്രത്യേകിച്ച് വിശ്വാസികൾക്കിടയിലുള്ള ബന്ധങ്ങളെ, ആദർശ ബന്ധങ്ങളെ ഒക്കെ വിളക്കി ചേർക്കാൻ ഈ പുണ്യകർമ്മങ്ങളെ കൊണ്ട് നമുക്ക് സാധിക്കുന്നു എന്നത് അതിൻ്റെ പ്രധാനപ്പെട്ടൊരു സംഗതി കൂടിയാണ്. അപ്പോൾ ഈ രൂപത്തിലാണ് നമ്മൾ ഉദുഹിയത്തിൻ്റെ മാംസം വിതരണം ചെയ്യേണ്ടത്.